നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടിയിൽ ഏറെ ഭീതിജനകമായ കടുവ ഇറങ്ങിയതും ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതും. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്നത് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലെ കടുവ ചത്ത നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. പുലർച്ചെ 2:30ഓടെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവ ചത്തതിൽ ആശ്വാസമെന്ന് അവിടുത്തെ നാട്ടുകാർ വ്യക്തമാക്കുകയാണ്. ബിലു, എന്താണ് അവിടുത്തെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഈ മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മാനന്തവാടി പഞ്ചാരിക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്തതായിട്ടാണ് ഇപ്പോൾ വനംവകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കടുവയെ രാത്രി 2:30 കൂടിയിട്ടാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. 48 മണിക്കൂർ ഇതുമായി ബന്ധപ്പെട്ട് കർഫ്യൂ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു ദൗത്യ സംഘം പരിശോധന നടത്തിയതിനിടയിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പിലാക്കാവ് ഭാഗത്താണ് കടുവയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. നരഭോജി കടുവ തന്നെയാണെന്നാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഒരു പ്രാഥമിക നിഗമനം. ഏതായാലും വലിയ രീതിയിലുള്ളൊരു ആശ്വാസമാണ് ഈ ഒരു സംഭവത്തിലുണ്ടായിരിക്കുന്നത്. കാരണം ജനങ്ങളൊക്കെ തന്നെ ഭീതിയിലാക്കിയിരിക്കുകയായിരുന്നു. നമ്മളൊക്കെ തന്നെ വളരെ ദയനീയമായി സങ്കടത്തോടു കൂടി കേട്ടൊരു വാർത്തയാണ് രാധ എന്ന സ്ത്രീയെ കടുവ കടിച്ചു കൊന്ന ഒരു വിവരം. ഇതിനെ തുടർന്ന് ഇപ്പോൾ വളരെയധികമുള്ളൊരു ആശ്വസിപ്പിക്കുന്ന വാർത്തയാണ്. നാട്ടുകാർക്കൊക്കെ തന്നെ വളരെ ആശ്വാസമുള്ളൊരു വാർത്തയാണ് ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ആശങ്ക ഒഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ വനംവകുപ്പും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അനുജ,
മറ്റൊരു വാർത്ത വരുന്നത് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതമായി സമരം ആരംഭിച്ചു. സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ച് മന്ത്രി ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ വിതരണം ഇന്നു മുതൽ പൂർണ്ണമായും സ്തംഭനത്തിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമരം പിൻവലിച്ചില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് ഭക്ഷ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭീഷണി മറികടന്നുകൊണ്ടാണ് ഇന്ന് വ്യാപാരികൾ സമരത്തിന് ഒരുങ്ങുന്നത്. ശമ്പള പരിഷ്കരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാരികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. 2 തവണ വ്യാപാരികളുമായി സർക്കാർ ചർച്ച നടത്തിയെങ്കിലും ഇത് വിജയിച്ചിരുന്നില്ല. മറ്റെല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാം, പക്ഷേ ശമ്പളം വർദ്ധിപ്പിക്കാനാവില്ല എന്നാണ് ചർച്ചകളിൽ സർക്കാർ സ്വീകരിച്ച നിലപാട്. ശമ്പളം വർദ്ധിപ്പിക്കലാണ് പ്രധാന ആവശ്യമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു റേഷൻ വ്യാപാരികൾ. എന്നാൽ സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നു പറഞ്ഞിരുന്നു. പക്ഷേ ധനമന്ത്രിയുടെ ഈ നീതീകരണം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ശമ്പള പരിഷ്കരണം നടപ്പാക്കാനാകില്ലെന്ന് തീർത്തു പറഞ്ഞ സർക്കാരിനെ ശക്തമായ സമരത്തിലൂടെ സമ്മർദ്ദത്തിലാക്കാനാണ് റേഷൻ വ്യാപാരികളുടെ നീക്കം.
ഒത്തിരി നാളായി ഈ റേഷൻ കടയിലെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നു. അപ്പൊ അവിടുത്തെ ആളുകൾ, സാധാരണക്കാരായ ജനങ്ങൾ റേഷൻ വാങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെ കടയടച്ചിടുമ്പോൾ അവർക്ക് തന്നെയാണ് അതിന്റെ ബുദ്ധിമുട്ട്. എന്തായാലും ഈ ഒരു ചർച്ചയിലൂടെ എല്ലാം മാറ്റട്ടെ എന്ന്, അല്ലെങ്കിൽ എല്ലാം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മറ്റൊരു വാർത്ത വരുന്നത് സംസ്ഥാനത്തെ മദ്യപാനികൾക്ക് ഏറെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. സംസ്ഥാനത്ത് ഇന്നു മുതൽ മദ്യവിലയിൽ മാറ്റം. എല്ലാ ബ്രാൻഡുകൾക്കും വില കൂടിയില്ലെങ്കിലും ജനപ്രിയ ബ്രാൻഡുകൾക്ക് വില കൂടിയതായാണ് സൂചന. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
അനുജ, മദ്യ വിതരണ കമ്പനികളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ബെവ്കോ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ ബ്രാൻഡുകൾക്കും വില കൂടിയില്ലെങ്കിലും ജനപ്രിയ ബ്രാൻഡുകൾക്കെല്ലാം വില വർദ്ധിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മൊത്തം 341 ബ്രാൻഡുകളുടെ വിലയാണ് വർദ്ധിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ 107 ബ്രാൻഡുകളുടെ വില കുറയുകയും ചെയ്യും. 10 രൂപ മുതൽ 50 രൂപ വരെയാണ് ബ്രാൻഡുകൾക്ക് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ബെവ്കോയുടെ ജനപ്രിയ ബ്രാൻഡായ ജവാന്റെ അടക്കം വില കൂടുമെന്നാണ് അറിയിപ്പ്. ഇതിനോടൊപ്പം തന്നെ ബിയറിനും വില കൂടാനാണ് സാധ്യത. ജനപ്രിയ ബ്രാൻഡുകളുടെ ഉൾപ്പെടെ വില കുറയുന്നതിനാൽ മദ്യവിൽപ്പനയിലും വരുമാനത്തിനും കാര്യമായ കുറവുണ്ടാകില്ല എന്ന നിഗമനത്തിലാണ് ബെവ്കോ.
ഓക്കെ ബിലു. ആലപ്പുഴ മാരാരിക്കുളത്ത് ബാർ ജീവനക്കാരനെ ഓടിച്ചിട്ട് വെട്ടി. സംഭവത്തിൽ മാരാരിക്കുളം സ്വദേശി അരുണിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
അനുജ, ഇന്നലെ വൈകുന്നേരമാണ് ഈ ആക്രമണം നടന്നത്. ആലപ്പുഴ SL പുരത്ത് ബാർ ജീവനക്കാരനെ ഓടിച്ചിട്ട് വെട്ടുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മാരാരിക്കുളം പോലീസ് സ്റ്റേഷന് എതിർവശമുള്ള ബാറിന് മുന്നിലാണ് ആക്രമണം നടന്നത്. ബാർ ജീവനക്കാരനായ മാരാരിക്കുളം സ്വദേശി സന്തോഷിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മാരാരിക്കുളം വടക്ക് സ്വദേശിയായിട്ടുള്ള അരുൺ മുരളിയാണ് ബാർ ജീവനക്കാരനെ വെട്ടിയത്. അക്രമി വെട്ടി പരിക്കേൽപ്പിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അനുജ.
ഓക്കെ, നന്ദി ബിലു. ഒരുപാട് വാർത്തകളാണ് ഇനിയും വരും മണിക്കൂറിൽ കാണാനുള്ളത്. അപ്പോൾ വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.